Hello guys, welcome back to my channel. It's me your sister Varsha Vlogger. അപ്പോൾ ഗൈസ്, ഞാൻ കുറേ നാളായി വീഡിയോ എടുത്തിട്ട്, ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസമായി തോന്നുന്നു വ്ളോഗ് എടുത്തിട്ട്. അപ്പം കുറേ നാളായി എടുത്തിട്ട്. ഇപ്പം ഇനിയിപ്പോൾ നാളെ ഓണാണ്, ഓണത്തിന്റെ തലേ ദിവസമാണെന്ന്. അപ്പം ഫുള്ള് നമ്മൾ അത്തപ്പൂക്കളൊക്കെ സെറ്റാക്കി, അല്ല ഇട്ടിട്ടില്ല, ഇടണമെന്ന്. ഇന്ന് അത്തപ്പൂക്കളൊക്കെ ഇട്ട് നാളത്തെ സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആക്കിയിട്ട് ഫുള്ള് സെറ്റാക്കുന്ന ദിവസമാണ്. അപ്പം കുറെ നാളായി വ്ളോഗ് എടുത്തിട്ട്. അപ്പൊ വ്ളോഗ് എടുക്കാനൊരു ഇതങ്ങ് പോയി. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം വ്ളോഗ് മറ്റേ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ലൈവിന് എനിക്ക് ലൈവ് ചെയ്യാനൊരു ഇതങ്ങ് പോയി, കുറെ ആയില്ലേ ചെയ്തിട്ട്. അപ്പം കുറെ ആയി വ്ളോഗ് എടുക്കാനും ലൈവ് എടുക്കാനും ലൈവ് ചെയ്യാനൊക്കെ ഒരു ഇതങ്ങ് പോയിട്ട് പിന്നെ ലൈവ് എന്നെ കൊണ്ട് എന്താ ഒരു ചെയ്യാൻ ഒരു ഇതും കിട്ടുന്നില്ല. നമ്മുടെ പണ്ടത്തെ ഫ്രണ്ട്സൊക്കെ പോയി, പണ്ടത്തെ ഫ്രണ്ട്സിന്റെ അക്കൗണ്ടിൽ നിന്ന് ഹാക്കായപ്പം ഫ്രീ ഫയർ ഫ്രണ്ട്സൊക്കെ പോയി. അങ്ങനെ കുറെ പേര് കളി നിർത്തി. അങ്ങനെ എന്തൊക്കെയോ ഫുള്ള് ചടപ്പായി, ആകെ കളിക്കാനൊരു മൂഡില്ല. അപ്പം കളിക്കാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പം കുറെ ആയി കളിച്ചോണ്ടാണോന്നറിയില്ല, കളിക്കാനൊക്കെ നല്ല താല്പര്യമൊക്കെ പോയി. പിന്നെ കഴിഞ്ഞ ദിവസം കുറച്ചു നേരം കളിച്ചായിരുന്നു, ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ലൈവ് അത്യാവശ്യം പണ്ടത്തെ അത്ര യൂസ് ഇല്ല, എന്നാലും നമുക്ക് കുഴപ്പമില്ലാത്ത യൂസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മള് ആ ലൈവ് ചെറുതായിട്ടൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാന്ന് വിചാരിച്ചു, നമുക്കൊരു ഒരു ഇതൊന്നും കിട്ടുന്നില്ല. അപ്പൊ പഴയ പോലെ വ്ളോഗ് ഇടയ്ക്കിടയ്ക്കൊന്നും ഇടാന്ന് വിചാരിച്ചു. ഇപ്പൊ ടെൻത്തും കൂടെ ആയതുകൊണ്ട് എപ്പോഴും ഇടാൻ പറ്റില്ല. മാസത്തിലെ രണ്ട് വ്ളോഗൊക്കെ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം ഗൈസ്. അപ്പം ഇന്ന് ഒരു മാസ ദിവസമാണ്, കാരണം ഓണത്തിന്റെ തലേ ദിവസം ആയതുകൊണ്ട് ഫുള്ള് അത്തപ്പൂക്കളൊക്കെ ഇട്ട് സെറ്റ് ആക്കുവാണ്. കാരണം രണ്ട് ആ കഴിഞ്ഞ കൊല്ലം മുതലേ ഞങ്ങൾ ഓണം വരെയൊക്കെ ആഘോഷിക്കാൻ തുടങ്ങി. അതിന് മുമ്പത്തെ കൊല്ലമൊക്കെ അച്ഛനുണ്ടായിരുന്നില്ല, അച്ഛൻ ഗൾഫിലായിരുന്നു. അപ്പം ആ ടൈമിലൊന്നും വരെയൊക്കെ ആഘോഷിച്ചിട്ടില്ല ഓണം. അപ്പൊ അമ്മയോട് പറയുമ്പോ അമ്മ പറയും അച്ഛൻ വരട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആഘോഷിക്കാൻ നമ്മളിങ്ങനെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പൊ നമ്മളിവിടെ നിന്ന് ദിയൊക്കെ ഉണ്ട്, ദിയ ദിയന്റെ അമ്മച്ചിയൊക്കെ ഇപ്പൊ കുറച്ച് കഴിയുമ്പോൾ വരും. അപ്പം മൊത്തം നിങ്ങൾ പൊളിക്കാൻ പോയ കേസ്. അപ്പൊ നമുക്ക് നേരെ താഴേക്ക് പോകാം. അമ്മ ഫുള്ള് കിച്ചണിൽ, അച്ഛനും അമ്മയൊക്കെ ഫുള്ള് കിച്ചണിൽ മൊത്തം നാളത്തേക്കുള്ള സദ്യക്കുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. പിന്നെ അത്തപ്പൂക്കൾ ഇടണം, അങ്ങനെ ഫുള്ള് പരിപാടിയാണ് കേസ് സാറേ. ഞങ്ങൾ മേലെയാ, മേലെ ഇവിടെ ഇപ്പൊ നമ്മുടെ സാധനത്തിന്റെ പേരെനിക്കറിയില്ല, നമ്മുടെ ഈ സീലിംഗ് അല്ല, അല്ലാണ്ട് ഈ ഡെക്കറേഷൻ വർക്ക് പോലെ ചെയ്യില്ലേ, അപ്പം അങ്ങനെ ചെയ്തിരിക്കുക കേസ്. ഡോറൊക്കെ നല്ല പോളിഷ് ചെയ്തെന്ന് തോന്നുന്നില്ലേ? ആ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പഴാ ഞാൻ ശ്രദ്ധിച്ചേ. ഇപ്പഴാ ഡോർ ശ്രദ്ധിച്ചേ. ഡോർ ഡോറെന്തോ ചെറുതായിട്ട് പോളിഷ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര കളറ്, വീഡിയോക്കകത്ത് കളറ് കുറവല്ലേ. ആ അപ്പം ഇത് കഴിഞ്ഞ ദിവസം ചെയ്തയാ ഞാൻ മര്യാദയ്ക്ക് ഇപ്പഴാ കാണുന്നത് തന്നെ. ക്ലാസ്സൊക്കെ മൊത്തം ഫുള്ള് ബിസി ആയിരുന്നു. നമ്മളെ സ്കൂൾ അടക്കുന്നതിന്റെ കുറച്ച് ദിവസം മുന്നെയാണ് ഇതിന്റെ പണി മൊത്തം. കുറച്ച് ദിവസം മുന്നേ അല്ല, സ്കൂൾ അടച്ചതിന്റെയാണ് പണി കഴിഞ്ഞേ, അതിന് മുന്നേ തുടങ്ങി. അപ്പൊ ഞാൻ മര്യാദ കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പൊ ശരിക്കും കാണുന്നത് തന്നെ. അപ്പം ഇതിൽ മൊത്തം ഫ്രെയിമിൽ ഫുള്ള് കിട്ടുന്നില്ല.
അപ്പൊ അങ്ങനെ ഒരു താഴെ ഇതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഇതില് കളർ കുറവാ വീഡിയോയില്. പിന്നെ ഇത് ഇപ്പുറത്ത് കണ്ടോ ഓടൊക്കെ ഇട്ട് ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ടെറസില്. കണ്ടോ ഇവിടെ ഒരു എന്തിന്റെ പേരെന്തായിരുന്നു, പോളി കാർബണോ അങ്ങനെന്തോ ഷീറ്റ് അത്, ഇത് ഈ ബ്ലൂ. അപ്പം അതുപോലെയൊക്കെ താഴെ താഴെ ഇതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഫുള്ള് വീട് മൊത്തം പുതുക്കി പണിതിട്ടുണ്ട്. കാരണം ഇപ്പൊ കുറേ അല്ലേ വ്ളോഗ് എടുത്തിട്ട്, അതുകൊണ്ട് ഇതൊക്കെ പറയുന്നത്. അപ്പം എല്ലാവർക്കും ഭയങ്കര മാറ്റം തോന്നുന്നു. ഫ്രണ്ടിൽ കണ്ടോ, ഫ്രണ്ടിൽ ആദ്യം ഇങ്ങനെയായിരുന്നില്ല. ഫ്രണ്ടിൽ ആദ്യം മൊത്തം മറ്റേ വാഴത്തോട്ടായിരുന്നു. ആ അതന്നെ വാഴയായിരുന്നു. ഫ്രണ്ടിൽ കണ്ടിപ്പോ സ്റ്റെപ്പൊക്കെ ആക്കി ഫുള്ള് സെറ്റാക്കി. ഞാൻ താഴെ പോയിട്ട് കാണിച്ചു തരാം ഗൈസ്, ബാ. അപ്പൊ നമുക്ക് നേരെ താഴെ പോകും ഗൈസ്. ഗൈസ് നമ്മൾ താഴെ എത്തിയതാ. ഫുള്ള് ഇവിടെ കണ്ടോ പൂവൊക്കെ അച്ഛനാന്ന് തോന്നുന്നു അരിഞ്ഞത്. അപ്പൊ പകുതി പൂവൊക്കെ അരിഞ്ഞ് ഫുള്ള് സെറ്റായിരിക്കാണ്ട് ഇതിനകത്ത് കുറെ പൂവൊക്കെ ഉണ്ട്. ഇത് ഇവര് പറിച്ച പൂവാ കണ്ട, അച്ഛനും അമ്മയും കൂടെ പോയപ്പം പറിച്ചതാ അവിടുന്ന് ഇവിടുന്ന് അങ്ങാണ്ട്. ഇത് കണ്ടത് പൊളിയല്ലേ?
ആ റോസയോ?
ഉം ചെറുത്. ആ പൂക്കളിടാൻ മേടിച്ച എന്തായാലും കണ്ടോ, മാസല്ലേ ഇത്, മാല പോലെയല്ലേ, കൊള്ളാട്ടോ. അപ്പൊ നമുക്കിന്ന് പൂക്കളൊക്കെ ഇടണം. ഫ്രണ്ടിലിടുന്ന കഴിഞ്ഞ കൊല്ലം എന്റെ വ്ളോഗ് എടുത്തിട്ടില്ല അല്ല. ആ ടൈമിന് ആ ടൈമിന് ഞാൻ തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. ആ ആ ടൈമിന് ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ജൂണിലാണ് കണ്ടല്ലോ തുടങ്ങിയ, ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഇടയ്ക്ക്. ആ അപ്പോൾ ഗൈസ് കുറേ വീഡിയോ ഇതാവുന്നുണ്ട്, സ്റ്റക്ക് ആവുന്നുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ജൂണിലെങ്ങാണ്ടാണ് സ്റ്റാർട്ട് ചെയ്തത് channel. June July August September ആ ടൈമിന് വ്ളോഗ് എടുക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടോ സ്റ്റെപ്പൊക്കെ ഉണ്ടാക്കി മാസമായില്ലേ. ഇത് കുറേ കുറേന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മാസം ആവാനായി തോന്നുന്നു കേട്ടോ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ട്. ഞാൻ ഇതിൻ്റെ ഒന്നും വ്ളോഗ് എടുത്തില്ല, ബെല്ലേൻ്റെ വ്ളോഗ് എടുത്തിട്ടില്ല, അതാ രസം. ബെല്ലേൻ്റെ ബെല്ലേനെ കൊണ്ടുവന്നത് ഫെബ്രുവരി മൂന്നിലാണ്. അപ്പം അപ്പം മുതൽ വ്ളോഗ് എടുക്കണം എന്ന് വിചാരിച്ചു. പിന്നെ ക്ലാസ് തുടങ്ങി, അങ്ങനെ ഫുള്ള് തിരക്കായി. പിന്നെ നമ്മൾ ത്രീ കെ അടിക്കാൻ വെയിറ്റ് ചെയ്തിരുന്നു. ത്രീ കെ അടിച്ചു. ത്രീ കെ അടിച്ചത് ഫെബ്രുവരി ഏഴോ ഫെബ്രുവരി അഞ്ചാന്ന് തോന്നുന്നു. അപ്പം അങ്ങോട്ട് ത്രീ കെ അടിച്ചേ. സോറി ത്രീ കെ അല്ല ടു കെ. അപ്പം ടു കെ അടിക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പം ടു കെയും ബെല്ല ബെല്ലേനെ കൊണ്ടുവന്ന എല്ലാം ഒന്നിച്ചെടുക്കാന്ന് ചോദിച്ചു. പിന്നെ എന്തോ ക്ലാസ് തുടങ്ങി, അങ്ങനെ ആ പ്ലാൻ മൊത്തം ഫ്ലോപ്പായി. പിന്നെ നമ്മൾ മറ്റേ കണ്ടോ ഫുള്ള് സേട്ടൻ മൊത്തം നമ്മുടെ കാർ വാഷർ വെച്ച് ക്ലീൻ ആക്കിയതാ. കാർ വാ കാർ വാഷർ വെച്ച് ഫുള്ള് മുറ്റം ക്ലീൻ ആക്കി. നല്ല രസമുണ്ട്, പുതിയതുപോലെ ഉണ്ട് ഇപ്പൊ കാണാൻ. അപ്പം നമുക്ക് കിച്ചണിൽ പോകാം. കിച്ചണിൽ പോയില്ല അല്ലേ, പോയി നോക്കാം ബാ.
പൂജാ റൂമൊക്കെ ഫുള്ള് വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇത് മൊത്തം സെറ്റ് ചെയ്യാൻ ചേട്ടൻ പറഞ്ഞായിരുന്നു. ഞാൻ പിന്നാണ് നേരത്തെ വ്ളോഗ് എടുക്കാൻ പോയത്. ഇതിന് മൊത്തം മറ്റേ ഫോട്ടോ ഫ്രെയിമൊക്കെ ഇല്ലേ, അത് വിളക്ക് അപ്പുറത്തുണ്ട്. അപ്പം ഇതാ ആ വിളക്കൊക്കെ ഫുള്ള് വെച്ച് സെറ്റാക്കി മൊത്തം മാസാക്കണം. അപ്പം നമുക്ക് സെറ്റാക്കാനുണ്ട്. പോയ അമ്മ നേരത്തെ ഉണ്ടാക്കിച്ച കറികളാണിതൊക്കെ. ഇത് മറ്റേ എന്തോ തോരന. ഇത് ലൈറ്റ് ഇല്ല അല്ലേ? ഇത് പുളിയിഞ്ചി അല്ലേ? അല്ലേ? ആ പുളിയിഞ്ചിയാണ്. ഇത് ഇത് കാളനാണ്. ഇത് മറ്റേ എന്തായിരുന്നു, പച്ചടി. എന്ത് പച്ചടിയാ? എന്ത് പച്ചടിയാണല്ലോ ഇതിന്റെ പേരെന്താ? ആ വെള്ളി. ആ അത് പച്ചടിയാണ്, വെള്ളരിന്റെ പച്ചടി. അപ്പം ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് ഇനിയിപ്പോ നാളെ വേണം സാമ്പാറും എല്ലാം ഉണ്ടാക്കുന്ന കഷ്ണങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇപ്പുറത്ത് ക്യാബേജ് ഉണ്ട്. അപ്പുറത്ത് ഒരു പൂക്കളത്തിനുള്ള ഡിസൈൻ നോക്കുക ചേട്ടൻ. അപ്പുറത്ത് ദിയന്റെ അമ്മച്ചിയൊക്കെ ഉണ്ട്. നമ്മൾ കുറേ കഷ്ടപ്പെട്ട് നേരത്തെ ഇരുന്ന് അരിഞ്ഞെടുത്ത് പോവാ. ദിയ നമ്മളെ സഹായിച്ച്. ഇതായി ചെമ്പരത്തി, ഇത് മറ്റേ ബന്ദിപ്പൂ, ഇതും മറ്റേ ഏതായിരുന്നു ഒരു മഞ്ഞപ്പൂവില്ലേ കുറച്ച് വലുത്, ഒരു ചെമ്പര, ഇത് മറ്റേ ചെമ്പരത്തി പോലത്തെ വലിയൊരു പൂ. ഇത് ചെമ്പരത്തി പോലത്തെ വലിയ മഞ്ഞപ്പൂ. ഇത് മറ്റേ നമ്മുടെ ചെറിയ ഇതില്ലേ, ഇത് കേടായതാ നമ്മുടെ, കണ്ടോ, ഇത് കേടായ ഇത് എന്താ, ഇത് റോസപ്പൂ. അപ്പൊ അതാണിത്. അതിന് നല്ലതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എന്ത് പൂവാ, അതിന്റെ പേരൊന്നും അറിഞ്ഞൂടാ. എന്തായാലും മാസം ഇത് ചെറിയൊരു പൂവില്ലേ അത്, ആ ജമന്തി. പിന്നെ ഇത് നമ്മുടെ ബന്ദിപ്പൂ പോലത്തെ അതിന്റെ മഞ്ഞ. ഇതിൽ കളറിന് ചെറിയ സീനുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ അരിഞ്ഞിനി മറ്റേ നമ്മുടെ ക്രിസ്മസ് ട്രീ ഇല്ലേ, അതിന്റെ ക്രിസ്മസ് ട്രീ എന്നല്ല ഞങ്ങൾ പറയുന്നതിന്, അതിന്റെ ലീഫാണിത്. പുറത്ത് മരം കണ്ടിട്ടുണ്ടാവും വ്ളോഗിലൊക്കെ. അപ്പൊ അതിന്റെ ലീഫാത്. അപ്പൊ ഇതൊക്കെ കൂടി ഇനി ഇടണം. ഇനി അതിന് മുന്നേ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇടാൻ വെച്ചിട്ടാണ്. അപ്പൊ ഫുഡൊക്കെ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട് ചെയ്യുക.
അപ്പം നമുക്ക് ഫുഡ് വെച്ചിട്ട് കാണാം ഗൈസ്. കാര്യം പറയാൻ പറഞ്ഞ ഇത് നമ്മുടെ ഒരു വയലറ്റ് കളറുള്ളൊരു ലീഫില്ലേ, അതാണിത്. ചീരല്ല ചീരല്ല ഇത് കുറച്ച്
നാളത്തെ കറി കുറച്ച് കട്ടെടുക്കുവാണ് ഗൈസ്.
ഗൈസ്, ഞങ്ങൾ ചോറ് കഴിച്ചിട്ടാണ് പൂവിടുന്നത് ഗൈസ്. പൂവിട്ടിട്ട് വേണം ഗൈസ് ഞങ്ങൾക്ക് കിടക്കാൻ ഗൈസ്. ഗൈസ് ഇരിക്കുക ഗൈസ്.
ഇത് നമ്മുടെ കൊങ്ങുണിയല്ലേ ചാ? നമ്മുടെ കൊങ്ങിണിപ്പൂ.
നമ്മുടെ കൊങ്ങിണിപ്പോ
ഇത് നമ്മുടെ അല്ല, എന്റെ കൊങ്ങിണിപ്പൂ.
ഇതൊക്കെ പത്തുമാണ്.
ഇതാ നാളത്തേക്കുള്ള കറി കട്ടെടുക്കുന്നത് കണ്ടോ.
ഉള്ളി
ഇത് ഉള്ളിക്കറി.
വിശന്നിട്ടാണ് ഗൈസ്, വിശന്നിട്ടാണ് ഗൈസ്.
ഉള്ളിക്കറിയാണോ എന്തത്? ഉം ഉള്ളിക്കറി പുളിയിഞ്ചിയാണോ ഉള്ളിക്കറിയാണെന്ന് അവർക്ക് ഐഡിയ ഇല്ല.
ഉള്ളി ഗൈസ്, എല്ലാ രസമാണ് ഗൈസ്. അത് കഴിച്ചിട്ട് വേണം. പുളിയിഞ്ചിയാണ് ഗൈസ്.
പിന്നെ ഇത് മറ്റേത് കാണാൻ നേരത്തെ കാണിച്ചു തന്നല്ലോ.
കാളൻ തോരൻ
ചേച്ചിക്ക് അറിയാത്തതാണ് ഗൈസ്, ഞങ്ങൾക്കൊക്കെ അറിയാം.
ഉം ഞങ്ങൾക്കൊക്കെ അറിയാം. ഇനി ഇടയിൽ കൂടെ വർഷമായിട്ട് ഊക്കുന്നുണ്ട്.
ഗൈസ്.
അപ്പൊ ഗൈസ് ഞാനിപ്പോ എല്ലാം എടുത്ത് കാണിച്ചല്ലോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വേണം ഞാൻ കാണിച്ചു തരാം എവിടെയാന്ന്. ഫുഡ് കഴിച്ചിട്ട് ഇതാ ഇവിടെ ഫ്രണ്ടില് കണ്ടോ, ഇവിടെ ഇതിനെ മൊത്തം തുടച്ച് ഫുള്ള് ക്ലീൻ ആക്കും. ക്ലീൻ ആക്കി ഇതിന് മൊത്തം ഇവിടെ ഫുള്ള് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് അവിടെ ആണ് അത്തപ്പൂക്കൾ ഇടുന്നത്. ഇപ്പൊ ടൈം ആ ഏഴ് മുപ്പത്തേഴായിട്ടുണ്ട്. ഇനി നമ്മള് ഏകദേശം ഒരു എട്ട് മണിയാവും ഇടാൻ തുടങ്ങുമ്പോ. ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഇടാൻ. അപ്പൊ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആവും പൂവിടാൻ തുടങ്ങാൻ. അപ്പൊ നമുക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പൊ ഗൈസ് നമ്മള് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മേലെ ചെയ്ത പോലെ തന്നെ കണ്ടോ, ഭിത്തിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഞാൻ ബാക്ക് ക്യാമറ കാണിച്ചു തരാം. ഇത് മേലത്തെ പോലെ തന്നെ സെയിം ഡിസൈനാ ആന്ന് തോന്നിട്ടോ, എനിക്ക് കണ്ടങ്ങനെ തോന്നിയേ. അത് തന്നെ സെയിം ഡിസൈൻ അവിടെ. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം ഇതിടണം, അത്ത ഇടണം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞൊന്ന് റെസ്റ്റ് എടുക്കാൻ പുറത്തേക്ക് വന്നു ഞാൻ എന്ത് ചെയ്യും, അവരെല്ലാവരും കിച്ചണിൽ പണിയിക്കുക. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പം നൈസിന് ഞങ്ങൾ അവിടെ നിന്ന് മുങ്ങിയതാ. അല്ലെ പണിയൊക്കെ എടുക്കേണ്ടി വരും. ഇനിയിപ്പം പൂക്കളിടാനാവുമ്പോൾ അവരും വരും, അച്ഛനും അമ്മയും എല്ലാവരും എല്ലാവരും ഇവിടെ ഉണ്ടാവും. കഴിഞ്ഞ കൊല്ലം എടുത്തിട്ടില്ല വ്ളോഗ്, അതുകൊണ്ട് ശരിക്കും ശരിക്കും എന്താ പറയാ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ഞാൻ ഇവിടെ ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പം അടുത്തത് കാണിച്ചു തരാം പൂക്കളിടുമ്പം. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം കേസ്. അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇനി മൊത്തം പണി കേൾക്കണം. നമുക്ക് കുറെ പൂവൊക്കെ അരിഞ്ഞ് മടുത്ത് ഫുഡ് കഴിച്ച് ക്ഷീണിതയായി. ഇനി ഇവിടുന്ന് കുറച്ചു നേരം ഇൻസ്റ്റാഗ്രാമൊക്കെ കളിച്ച് ഇൻസ്റ്റയിലൊക്കെ ഫോണിലൊക്കെ കളിച്ച് ഇനി കുറച്ചു നേരം ഇരിക്കും. അപ്പൊ അവര് വന്ന് എല്ലാരും വരും. എല്ലാരും വന്ന് ചുറ്റിനും ഇരുന്ന് നല്ല ഇപ്പൊ ഡിസൈൻ നോക്കുന്ന ഡിസ്ക്രിപ്ഷനിലെങ്ങാണ്ടാണ്. ആ എന്തായാലും ആവട്ടെ, നമ്മൾ ചുമ്മാ ഇടപെടണ്ട. അപ്പം അതൊക്കെ കഴിഞ്ഞ് കാണാം ഗൈസ്.
അത്ര വേണ്ട.
അത്രയും വേണം. ഈ ഈ പീലിന്റെ മേലെ വരെയല്ലേ?
ആ, ഈ വര കാണുന്ന ഈ വര താഴെ വരെ ഉണ്ട്. ഈ മയിലിന്റെ സെന്റർ ഇവിടെ ഇവിടുന്നുള്ള വരയാ പോകുന്നത്.
ഈ പീലിന്റെ ഇവിടെ. ഓക്കെ, ചേട്ടൻ ഇവിടെ മറ്റേ ഡിസൈൻ വരച്ചോണ്ട് നിൽക്കുക. നേരത്തെ കാണിച്ചു തന്നില്ലേ, അത് സെയിം ഡിസൈൻ തന്നെയാണ് ഇടുന്നത്.
അപ്പം ഇത്ര നേരം ഈ ഫോണിൽ നോക്കിയായിരുന്നു ഡിസൈൻ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ മറ്റേ അച്ഛൻ്റെ ഫോണിലേക്ക് മാറ്റി കൊടുത്തു ഡിസൈൻ. ഇനിയിപ്പോൾ മൊത്തം വരച്ചോണ്ടിരിക്കുക, ഇടാൻ തുടങ്ങിയിട്ടില്ല.
ഹേ ഗായ്സ്, നമ്മളിപ്പോ അത്തപ്പൂക്കളൊക്കെ ഇട്ട് സെറ്റായി കഴിഞ്ഞു. നമ്മൾ ഇന്നലെ രാത്രി നേരത്തെ കിടന്നുറങ്ങി. ഇന്നലെ എന്തൊരു സുഖമില്ലായിരുന്നു. അപ്പൊ ഇന്നലെ രാത്രി നേരത്തെ നേരത്തെ പറയുമ്പോൾ പത്ത് മണി പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആയി. ആ അപ്പൊ കിടന്നുറങ്ങി. അതിന് അതൊക്കെ ശേഷം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് ഇവരിത് ഇട്ട് കഴിഞ്ഞത്. അപ്പൊ ഞാൻ ഇപ്പോഴാണ് ശരിക്കും കാണണേ. അപ്പം ഇപ്പൊ ടൈം എത്രയായി? ടൈം ഏഴരയായി. ഞാൻ നേരത്തെ ആറ് മണി ആറ് മണി ആറ് കാലൊക്കെ ആയപ്പോ എണീറ്റ് കിച്ചണിലായിരുന്നു. എല്ലാവരും ഇവിടെ ഫുള്ള് പണിയൊക്കെയാണ്. സാമ്പാറും അവിയലും ഉണ്ടാക്കാനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് മൊത്തം മാസം പരിപാടിയാണ് ഗൈസ്. അപ്പൊ അമ്മ ശർക്കര വരട്ടൊക്കെ ഉണ്ടാക്കി. അപ്പൊ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അപ്പാണ് വീഡിയോ എടുത്തില്ലല്ലോ അതും ഓർത്തെ അങ്ങനെ എടുത്തതാണ് ഗൈസ്. അപ്പൊ അത്തപ്പൂക്കളൊക്കെ ഇട്ട് സെറ്റായി മാസമായി. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായി ഫോട്ടോ ഒക്കെ എടുക്കാൻ. ഇന്ന് അമ്പലത്തിൽ പോകുന്നില്ലെന്ന് തോന്നുന്നു. നാളെ തോന്നുന്നു അമ്പലത്തിൽ പോകുന്നത്. ഇനി ഞങ്ങൾ അമ്മ അമ്മ വീട്ടിൽ പോകുന്നില്ല, നാളെ അമ്മ വീട്ടിൽ പോകുന്നു. കാരണം തങ്കുക്ക് ഇന്ന് അവന്റെ അമ്മ വീട്ടിൽ പോകും. അപ്പൊ പിന്നെ ആ പോയി മൊത്തം ഒരു ചടപ്പിക്കലായിരിക്കും അവനില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നാളെ പോകാം. അമ്മ വീട്ടിലാന്നാണ് ഇവർ പറഞ്ഞത്. അറിയില്ല, പെട്ടെന്ന് പ്ലാനൊക്കെ മാറ്റൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഇന്ന് എവിടെയും പോകുന്നില്ലെന്നാ തോന്നുന്നു. അച്ഛന്റെ ചേട്ടനും ഒക്കെ വരുന്നുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഇവരെല്ലാരും സദ്യയൊക്കെ ഉണ്ടാക്കി ഫുള്ള് കളറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം ഗൈസ്.
ഗൈസ്, സാമ്പാറിനുള്ള ഉരുളക്കിഴങ്ങ് ചിരണ്ടി ഇനി മുരിങ്ങാക്കോല് എടുത്ത് നമുക്ക് നന്നാക്കി എടുക്കാം. മുരിങ്ങാക്കോലുണ്ട്, മത്തങ്ങ മത്തനുണ്ട്, മത്തങ്ങ, കുമ്പളങ്ങ, പയറ്, ഉള്ളി, തക്കാളി, ചേന.
ഹേ ഗൈസ്, ഞാനപ്പം ഇത് മൊത്തത്തിൽ രണ്ട് വീഡിയോ ആക്കിയിട്ട് പോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം മൊത്തത്തിൽ രണ്ട് എല്ലാം കൂടി ഇപ്പൊ ഇന്നലത്തെ ഇന്നത്തെ എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് ഭയങ്കര ലെങ്തി ആയിപ്പോവും വീഡിയോ. അപ്പോൾ ഭയങ്കര സീനായിരിക്കും എഡിറ്റ് ചെയ്യാനും മൊത്തം നിങ്ങൾക്ക് കാണാനും മൊത്തത്തിൽ ഭയങ്കര സീനായിരിക്കും, ഭയങ്കര ലെങ്ത് ആയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക. അപ്പം പിന്നെ ഇനി ബാക്കി കാര്യങ്ങളും ബാക്കിയെല്ലാം അടുത്ത വീഡിയോയിൽ സെറ്റാക്കുന്നതായിരിക്കും ഗൈസ്. അപ്പം ഇത് ഏകദേശം അടുപ്പിച്ചടുപ്പിച്ചായിരിക്കും വീഡിയോ പോസ്റ്റ് ചെയ്യുക, കാരണം ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ഉണ്ടല്ലോ ആ ഒരു വീഡിയോയിലെ. അപ്പം നമുക്കിപ്പം വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം മറ്റേ ഇന്നലത്തെയും കൂടെ ആയപ്പോഴത്തെ ഭയങ്കര ലെങ്ത് ആയെന്ന് തന്നെ എനിക്ക് മനസ്സിലായി. ഗാലറി പോയപ്പോൾ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പം ഇന്നത്തെയും കൂടെ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ലെങ്തി ആയി പോകും മൊത്തത്തിൽ നമ്മുടെ വ്ളോഗിന്. അതുകൊണ്ട് ഇപ്പം തൽക്കാലം വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം guys. So guys, keep supporting this Varsha Vlogger is signing out. Bye bye, baby.